ഇതാണ് നമ്മളെ ഉണ്ണിയപ്പം കേട്ടോ. നല്ലോണം വെന്ത് ശരിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകണ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അരി അരക്കൊന്നും വേണ്ട. അതിന് നമ്മൾ രണ്ടര കപ്പ് മൈദയാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് റവ, ഒരു കപ്പ് പൊടിച്ച അരിപ്പ്, പിന്നെ നാല് പഴം, മൈസൂർ പഴമാണ് കേട്ടോ. അരമുറി തേങ്ങ ചെറുതാക്കി അരിഞ്ഞതാണ്. നല്ല ജീരകം ഒരു ടീസ്പൂണാണ്. നാലച്ച ശർക്കര. ഇതിന് രണ്ടര കപ്പ് വെള്ളമാണ് ഇട്ടത്. ഇനി വേണമെങ്കിൽ പിന്നെ കൂട്ടി കൊടുക്കാനുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ ആദ്യം ഒന്ന് അടിച്ച് കൊണ്ടുവരണം. ഒരു ജാറ് നമ്മൾ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രസം കൂടി അടിച്ചാണ്ടൊക്കെ പറഞ്ഞ് കൊള്ളാഞ്ഞിട്ടാണ്. അപ്പം മൈദ റവയൊക്കെ എല്ലാം അരച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേശം അപ്പസോഡ ഇട്ട് കൊടുക്കുക. ഒരു ലേശം മതി കേട്ടോ, തോനെയൊന്നും വേണ്ട. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നാല് മൈസൂർ പായ അടിച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകമാണ് ഒരു സ്പൂൺ ഇട്ടോ. ഇനി നല്ലോണം എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ള്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പത്തിലുള്ള മാവൊക്കെ നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം പാരാൻ. അപ്പോൾ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ചട്ടിക്ക് പാർന്നപ്പോൾ പിന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ഏതാനും ഒരു ഇത്തരമൊക്കെ വെക്കണം, അല്ല പറ്റ് കുറച്ച് വെച്ചാൽ പൊ പൊന്തൂല കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം നല്ലോണം പിന്നെ വെന്ത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഉണ്ണിയപ്പം കേട്ടോ. നല്ലോണം വെന്ത് ശരിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നമുക്ക് തരാം കേട്ടോ.